വെറുതെ വെറുതെ ഇരുന്ന് ബോറടിച്ചു. ആ കൂട്ടുകാരി സുസ്മിതനെ ഒന്ന് വിളിച്ചു നോക്കാം. അവിടുത്തെ ഏഷണിന്നൊക്കെ കൂട്ടൊക്കെ ഒന്ന് അറിയും ചെയ്യാ. ഹലോ, ആ അത് രാജേശ്വരിയാണേ. സുസ്മിക്ക് മനസ്സിലായില്ല? എന്റെ ശബ്ദം കുറച്ച് മാറിയിട്ടതേ ഉള്ളൂ. അപ്പൊ ജലദോഷമൊക്കെ ആയി, ചൂടൊക്കെ അല്ലേ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ്. ആ അതെന്താ അറിയോ സൗണ്ട് പോവാനേ, ഇവിടെ ഇപ്പൊ വലിയ ഫ്രിഡ്ജൊക്കെ, അപ്പൊ കുട്ടികളാണെങ്കിൽ ഇടയ്ക്കൊക്കെ വെള്ളം വെക്കും. ഞാനും ഇപ്പൊ ജ്യൂസൊക്കെയാ കുടിക്കാറധികേ, അത് ഹെൽത്തി ആണല്ലോ ഇപ്പൊ, അതങ്ങനെയൊക്കെയല്ലേ പറയണത്. ആദ്യത്തെ മാതിരി ഇപ്പൊ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാറില്ല, അത് കുടിച്ച് ഇരിക്കാറധികം ഇപ്പോ. അരിയോളം എന്റെ കാര്യമൊന്നും പറയാതിരിക്കുക ഭേദം. ആ രാത്രി ഒക്കെ നേരത്തെ കിടന്ന് കുറെ കഴിഞ്ഞ് ഉറങ്ങും. രാവിലെ ഒരു 8 മണിയാകുമ്പോൾ ചന്തിക്ക് വെയിലൊക്കെ വരാറ് തുടങ്ങുമ്പോ നീക്കില്ല ചെയ്യുക. എന്റെ കാര്യം പറയണ്ട. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോവുകയാണ്. പിന്നെ അത് നമ്മൾ സഹിക്കാനേ നിവൃത്തിയില്ലല്ലോ, ഇവിടെ പണിയെടുക്കാൻ ഒരാൾ വേണ്ടേ. ഞാൻ അതങ്ങനെ ഇരിക്കും. കുറേ പിന്നെ വീക്കിലുകളൊക്കെ വായിക്കും. പിന്നെ ഇടയ്ക്ക് സിനിമയ്ക്കൊന്ന് പോകും. എന്റെ കൂട്ടുകാരികൾ വേറെയുണ്ട്, ഒന്ന് രണ്ട് ആൾക്കാർ ഇവിടെ അടുത്ത് തന്നെ. അപ്പം അങ്ങനെയൊക്കെ പോയി കണ്ടു വരാറുണ്ട്. അപ്പം അങ്ങനെ പോണു. ആ ഇവിടെ ഒരു ചെറിയൊരു കൊച്ചുമോളുണ്ട്. ഞാൻ കണ്ടാ ചെറുതാവുന്നുണ്ട് കാര്യമില്ല, എന്റെ കാര്യമൊന്നും പറയാതിരിക്കുക. അതേ ഞാൻ എന്തൊക്കെയാ പറയുന്നത് ശ്രദ്ധിക്കാൻ വന്ന് നിൽക്കുക, എന്നിട്ട് വേണ്ടേ അമ്മയോട് പറഞ്ഞു കൊടുക്കാൻ. ആ പോ പോ, അവിടെ നീങ്ങിക്കോ. കുറച്ച് കള്ളക്കരച്ചിലൊക്കെ ഉണ്ട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോ. ഓ ഇനിയിപ്പോ അമ്മ വരികയുണ്ടാവും കുറച്ച് കഴിയുമ്പോഴൊക്കെ കുട്ടീനെ താലോലിക്കാൻ. ആ സുസ്മിതേ വരുന്നുണ്ട് വരുന്നുണ്ട് ഇവിടുത്തെ ആള്. ആ ഞാനേ അപ്പൊ ഇത് ഇനി വിളിക്കുമ്പോഴൊക്കെ അവിടെ ആ ജാനകിയില്ലേ, അതിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് എന്നോട് വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. ആ ആ ആ ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് കേട്ടോ. ഓ ഇപ്പൊ എഴുന്നള്ളാറായോ? എത്ര നേരായി? ഞാൻ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചെയ്ത് ഞാൻ അമ്പലത്തിലൊക്കെ പോയി വന്നു. ഇനി ഇപ്പൊ നീട്ട് വരുന്നല്ലേ ഉള്ളൂ. വല്ലതും വെച്ചുണ്ടാക്കിയിട്ടുണ്ടോ ഇവിടെ?
അമ്മ എന്താ അമ്മ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കണേ? ഞാൻ എന്തൊക്കെ പണി ഇവിടെ എടുക്കണുണ്ട്. രാവിലെ മുറ്റടിക്കണം, പാത്രങ്ങൾ കഴുകണം, തുണി വാഷിംഗ് മെഷീൻ പോലും
അകത്തുള്ളത് മാത്രമേ ഇല്ലല്ലോ, പുറത്തിറങ്ങും വേണ്ട, അമ്പലത്തിൽ പോകണ്ട, നാമം ജപിക്കും ഒന്നും വേണ്ടല്ലോ. അതൊന്നും ഇപ്പൊ ഉള്ള കുട്ടികൾക്ക് വേണ്ടേ വേണ്ട. ആ മാതിരി തന്നെ ആയാ പറ്റില്ല വെച്ചിട്ടാ പറഞ്ഞിരുന്നത്.
അമ്മയ്ക്ക് അറിയില്ല ഞാൻ ഈ തടി വെച്ച് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇത്രയൊക്കെ തന്നെ പറ്റുള്ളൂ.
മേലാണെങ്കിൽ പണിയെടുക്കണം, എന്നാലേ തടിയൊക്കെ കുറയുള്ളൂ. അല്ലെ ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കും എന്നും.
ഞാൻ എല്ലാ പണിയും ചെയ്യാറുണ്ട് ഇവിടെ. എപ്പോഴും ഇങ്ങനെ തന്നെ ചീത്ത.
ഞാൻ ഈ വരുമ്പോഴേക്ക് ഇവിടെയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടു. ഞാൻ ഈ വരുമ്പോഴേക്ക് ഇത് ഇങ്ങനെ ആ വൃത്തിയായി കിടക്കണം. എന്നിട്ടൊക്കെ മതി മേക്കപ്പൊക്കെ ചെയ്ത് ജോലിക്കൊക്കെ പോവല്. ആദ്യം വീട് ആദ്യം വൃത്തിയായി കിടക്കട്ടെ.
എന്തൊക്കെ പണിയുണ്ട്, ഇതൊക്കെ പെറുക്കി കഴിഞ്ഞിട്ട് വേണം ചായയൊക്കെ റെഡിയാക്കണം, എന്നിട്ട് വേണം ജോലിക്ക് പോണെങ്കിൽ. ഇതിപ്പോ ഇന്ന് കഴിയുമെന്നാ പറയാത്ത. ആർക്കും ഇവിടെ ഒന്നും വയ്യ, ഒക്കെ ഞാൻ തന്നെ വേണം.
ഇപ്പൊ തിരുമ്പാനും പാത്രം കഴുകാനും ഒക്കെ സ്വിച്ച് ഇട്ടാ മതി. അരയ്ക്കാനാണെങ്കിൽ അത് ഒക്കെ. പിന്നെ ഇപ്പൊ ഇനി കുളിക്കാനും കൂടി സ്വിച്ച് പ്രവർത്തിച്ചാൽ എല്ലാവർക്കും നല്ല സുഖമായി. ഇപ്പൊ വയസ്സായവരെ നോക്കാതെയും കഴിഞ്ഞു. ആ, ഇന്നലെ അമ്പലത്തിൽ പോയി സെറ്റ് മുണ്ടിട്ടില്ല, അതൊന്നും കൂടി തിരുമ്പിക്കാം. ഏതായാലും പണിയൊക്കെ എടുക്കട്ടെ. അതേതായാലും തിരുമ്പേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, എന്നാലും ചെയ്യട്ടെ, അങ്ങനെ പണിയെടുത്ത് പഠിക്കട്ടെ.
നടന്നു വർത്തട്ടെ.
അയ്യോ, ഞാൻ ഇരിക്കുന്ന കണ്ടിട്ടൊന്നും ഇരിക്കരുത് കേട്ടോ. ഞാൻ സ്ലിം ബ്യൂട്ടിയാ. ഇത് പൊട്ടിച്ചതേ 19,000 ഉറുപ്പ്യണ്ട് പോകും. നീക്കും അവിടുന്ന്.
എന്തിനാ അമ്മ ഇങ്ങനെ എപ്പോഴും തടീനെ പറ്റിയിട്ട് ഇങ്ങനെ കുറ്റം പറയണ്? ദൈവം തരണല്ലേ ഇതൊക്കെ.
ഇപ്പൊ എല്ലാം ദൈവത്തിന് കുറ്റം പറഞ്ഞാ മതിയല്ലോ.
എന്നാലും അമ്മ, ഞാൻ ഈ വീട്ടിലെല്ലാം പണി എടുക്കണില്ലേ ഒരു ജോലിക്കാരി ചെയ്യണേക്കാളും കൂടുതൽ. എന്നിട്ട് എന്താ അമ്മ എന്നെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചീത്ത പറയണ?
സുസ്മിതേ, പാത്തും പതുങ്ങി കഴിക്കേണ്ടത്, അതാവും ഇത്ര തടിയൊക്കെ. പറയുമ്പോ കഴിക്കാൻ നേരമില്ല, ഭക്ഷണം അധികം കഴിക്കണില്ല, അങ്ങനെയൊക്കെ എന്നോട് പറയാറൊക്കെ. ആ, പിന്നെ കാണിച്ചാൽ കഴിക്കുമ്പോൾ ഒരു നുള്ളൊക്കെ കഴിക്കുള്ളൂ. ഒരു പൂച്ചയ്ക്ക് കൊടുത്താൽ എത്ര കഴിക്കും, ഇത്രയൊക്കെ കഴിക്കാറ്. ഇങ്ങനെ ആവുമോ? ആ, എന്ത് പറയാനാ സുസ്മിതേ, എൻ്റെ തലയിലെഴുത്ത്. ഇവിടെ തടി കൂടിയിട്ട് കട്ടില മാറ്റി വെക്കേണ്ട മട്ടായിട്ടുണ്ട്. എന്നെ പൊട്ടത്തിയേക്കുക, ഒരു ഭക്ഷണം കഴിക്കാതെ എങ്ങനെ ആള് തടി വെക്കുമോ? എനിക്ക് ഒട്ടും വിശ്വാസമില്ല അതില്. ആ
ആ അമ്മ, ഞാൻ കേട്ടു അമ്മ പറയണതൊക്കെ കേട്ടോ. അമ്മ ഫോണിൽ കൂടെ പറയണൊക്കെ ഞാൻ കേട്ടു കേട്ടോ. എന്തിനാ ഇങ്ങനെ കുറ്റം പറയണേ തടി കൊണ്ട്?
ഞാൻ കുറ്റാണോ പറഞ്ഞത്? എന്റെ തടി നോക്കൂ.
അമ്മ, ഒരാൾ ഭക്ഷണം കഴിച്ചോണ്ട് മാത്രം ഒരിക്കലും തടി വെക്കില്ല കേട്ടോ. ഞാൻ ഇവിടെ കഴിക്കണ അമ്മ കാണണല്ലേ എത്ര എന്താന്നുള്ളത്. അമ്മ, ഈ വീട്ടിലെ പണി മുഴുവൻ ഞാൻ എടുക്കണില്ലേ, എന്നിട്ട് ജോലിക്കും പോണില്ലേ? ഒരു കുട്ടി വലുതായി വരികയല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ടല്ലേ ഞാൻ പൈസ എന്തേലും ആവട്ടെ വിചാരിച്ചിട്ടല്ലേ ഞാൻ ജോലിക്ക് പോണേ. എനിക്ക് ഇനി ഇവിടെ നിൽക്കുക വേണ്ട, ഞാൻ പോവാണ് ഇനി.
ആ, പോവുക കേട്ടോ. എൻ്റെ മോൻ ഇനി നല്ല പെണ്ണിനെ കിട്ടും, നല്ല സ്ലിം ബ്യൂട്ടിനെ കിട്ടും. വേലക്കാരിയാണ് ഇപ്പൊ ഇനി കിട്ടാൻ ബുദ്ധിമുട്ട് വരാം. എല്ലാം ചെയ്തിരുന്നു. എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു വെച്ചാലും പണിയൊക്കെ എടുപ്പിക്കും ഞാനേ. ഇനി എന്താ വരുന്നിടത്ത് വെച്ച് കാണാം, മോണ്ടല്ലോ കൂടെ.
ഇന്നും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ തൊട്ട അയൽപക്കത്ത് ഈ രീതിയിൽ സംഭവിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് സത്യം ചെയ്ത് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. കുറേ വ്യക്തികൾ ഇന്നും ഈ ലോകത്ത് പല രീതിയിൽ കളിയാക്കപ്പെടലും പരിഹാസങ്ങളും എല്ലാം അനുഭവിച്ച് സ്വയം നീറി നീറി ജീവിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സ്വന്തം ജീവൻ കളഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. പോയതും നഷ്ടങ്ങളും നമുക്ക് മാത്രം. നമ്മുടെ വേർപാട് കാരണം മറ്റുള്ളവർ നന്നാവുമെന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ചുട്ടയിലെ ശീലം ചുടല വരെ. പഠിച്ചതേ പാടൂ, ചെയ്തതേ ചെയ്യൂ. ആരും കൂടെയില്ലെങ്കിലും ദൈവത്തെ വിശ്വസിച്ച് സ്വയം ജീവിതത്തിൽ മുന്നേറാൻ വേണ്ടി നോക്കുക. നമ്മളെ സ്നേഹിക്കുന്ന കുറച്ചു പേരെങ്കിലും നമ്മുടെ ചുറ്റുപാടിൽ കാണാൻ കഴിയും. ഈ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും നാളെ മറ്റുള്ളവരെ തടിയുടെ പേരിലോ നിറത്തിന്റെ പേരിലോ പരിഹസിക്കാതിരിക്കുക. നിങ്ങൾക്കും നാളെ ഈ ഒരു അനുഭവം വരാം.